ഈ പെരുമഴക്കാലത്ത് നിലമ്പൂർ സാക്ഷ്യം വഹിക്കുക നിലം തൊടാ രാഷ്ട്രീയ പോരിനായിരിക്കും. പി വി അൻവർ ഏൽപ്പിച്ച ആഘാതം മറികടക്കാൻ നിലമ്പൂർ വിജയിക്കേണ്ടത് എൽ ഡി എഫിന്റെ ആവശ്യമാണ്. സംഘടനാ തലപ്പത്ത് മാറ്റം വന്ന ശേഷം കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും ആദ്യ തെരഞ്ഞെടുപ്പ് പരീക്ഷണ വേദി കൂടിയാണ് നിലമ്പൂർ.
ഇക്കഴിഞ്ഞ നാളുകളിൽ കേരളം ഏറ്റവുമധികം ചർച്ച ചെയ്ത വന്യജീവി ആക്രമണം, പ്രളയവും മഴക്കെടുതിയും ഇതെല്ലാം നേരിട്ട മലയോര നിയോജക മണ്ഡലമാണ് നിലമ്പൂർ. ഇതിനെല്ലാം പുറമെയാണ് പി വി അൻവറിലൂടെ നിലമ്പൂർ രാഷ്ട്രീയ കോളിളക്കത്തിനും വേദിയായത്. പിണറായിയുടെ വിശ്വസ്തനിൽ നിന്ന് കടുത്ത എതിരാളിയിലേക്കുള്ള അൻവറിന്റെ മാറ്റത്തിൽ രാഷ്ട്രീയ കേരളം കുലുങ്ങി. അൻവറിലൂടെ പിടിച്ചെടുത്ത മണ്ഡലം അൻവർ പോകുമ്പോൾ കൈവിടുന്നത് സി പി ഐഎമ്മിന് ആലോചിക്കാൻ വയ്യ. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള നിലമ്പൂർ പോര് സർക്കാരിന്റെ വിലയിരുത്തലാകുമോ എന്ന ചർച്ചയും ഇതോടൊപ്പം ഉയരും.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി താഴെ തലം വരെയുള്ള കമ്മിറ്റികളുടെ പ്രവർത്തനം വളരെ സജീവമായി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിക്കുകയും പ്രവർത്തനം നടക്കുകയും നടന്നു വരികയും ചെയ്യുകയാണ്.
രണ്ടായിരത്തി പതിനാറിൽ കൈവിട്ട മണ്ഡലം തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യം പ്രതിപക്ഷത്തിനുണ്ട്. എന്നാൽ അതിലേറെ പ്രതിപക്ഷ പ്രവർത്തനത്തിന് മാർക്കെത്രയെന്ന ഹിതപരിശോധന കൂടിയാകും നിലമ്പൂർ. യു ഡി എഫിലും കോൺഗ്രസിലും നേതൃമാറ്റമുണ്ടായ ശേഷമുള്ള ആദ്യ പരീക്ഷണം.
അപ്പം നിലമ്പൂര് യു ഡി എഫ് സുസജ്ജമാണ്, സുശക്തമാണ്. വൻപിച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കും. എൽ ഡി എഫ് സർക്കാരിനെതിരായിട്ടുള്ളൊരു ജനവിധി കേരളം ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. അതിനെല്ലാ എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞു.
കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ പതിനായിരത്തിൽ താഴെ മാത്രമാണ് നിലമ്പൂരിലെ ബി ജെ പി വോട്ട്. പുതിയ അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ തന്ത്രങ്ങൾ നിലമ്പൂരിൽ പ്രതിഫലിക്കുമോ എന്നതും കൗതുകമാകും.
മൊത്തം കേരളയിൽ സ്ഥിതി അത് നിലമ്പൂരിലും ഉണ്ടല്ലോ. അവിടെയും വികസനം നടന്നിട്ടില്ല. വികസിത കേരളം എന്ന് പറഞ്ഞ് ഒരു കാഴ്ചപ്പാടും ഞങ്ങളൊരു ലക്ഷ്യം ഒരു ദൗത്യം എന്ന് പറഞ്ഞ് മുമ്പോട്ട് വയ്ക്കുമ്പോൾ ജനങ്ങളുടെ ഒരു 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 അക്സെപ്റ്റൻസ് കാണുന്നുണ്ട്. ജനങ്ങൾക്കും വേണം ഒരു മാറ്റം.
നിലമ്പൂരിന്റെ സാമുദായിക സമവാക്യങ്ങളും ഇനിയുള്ള നാളുകളിൽ രാഷ്ട്രീയ ചിത്രമായി തെളിയും.
രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് നടന്ന നാല് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ സിറ്റിംഗ് സീറ്റുകൾ അതത് മുന്നണികൾ തന്നെയാണ് നിലനിർത്തിയത്. ഇക്കുറി നിലമ്പൂരിൽ അത് മാറുമോ? രാഷ്ട്രീയ കേരളം കാത്തിരിക്കുകയാണ്. ഷെഫീദ് റാവുത്തർ, ട്വന്റി ഫോർ, തിരുവനന്തപുരം.